എന്നെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയായിരുന്നോ? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ആദ്യം ദേ എനിക്ക് നൊന്തൂട്ടോ. അയ്യോ പാവം. അയ്യോ എന്തിന്?
നിന്നെ കൊല്ലുവാ. എന്തിനാന്നാ?
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
Flash back.
நான் எப்போ உங்களுக்கு ஏதாவது ஒரு நியூஸ் தர மாதிரி ஒரு ஷார்ட் ஃபிலிம் ஒன்று பண்ணியிருக்கேன் இப்போ இடையில. ஒரு பதினஞ்சு இருபது நாள் முன்னாடி. அது பற்றின ஒரு அப்டேட்ஸ் கூடிய விரைவில் வரும்.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
அது ஒரு அது ஒரு ப்ராசஸ் சார். அது நான் இப்போ ஒரு சர்ப்ரைஸாகவே வச்சிருந்திருக்கேன்.
ഓ, അത് ഭയങ്കരം തന്നെ.
சின்ன இப்போ பண்ண சின்னதாக ஒன்று பண்ண ஒரு ஷார்ட் ஃபிலிம் ஒன்று.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ബാക്കി പറ.
அது will be released soon.
விரைவில்.
விரைவில்.
ஓகே.
ആ, ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
എന്നിട്ട് സാധനം എവിടെ?
ഇപ്പൊ തരാ.
ഇപ്പൊ തരാന്നാ?
എന്നാ പിന്നെ തരാ.
എപ്പ തരും? ഏ, എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞ എപ്പ തരും പറ. ഞാൻ തരാന്ന്.
രണ്ടിലൊന്നറിയണം. ഇനി ഉരുണ്ടലി പറ്റില്ല.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലേ?
അതിന്റെ പ്രതീക്ഷയും നിരാശയൊക്കെ താങ്ങാനാവാത്തോണ്ട് ചോദിച്ചു പോവാ. ഞങ്ങൾ ഇനി അവന് വേണ്ടി കാത്തിരിക്കണോ?
അവൻ ഇനി വരുമെന്ന് തോന്നുന്നില്ല. ഇനിയും കാത്തിരുന്ന ഒരു പ്രയോജനമില്ല.
நியூ வேர்ல்டு, நியூ ரூல்ஸ். திரும்பவும் ஆரம்பிக்கலாங்களா?
എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ഇപ്പൊ അവരച്ഛനും മക്കളും നമ്മള് നായിന്റെ മക്കളും.
കണ്ടില്ലേ കണ്ടില്ല, അത്ര തന്നെ. അതന്നെ, അത്രയ്ക്കന്നെ ഉള്ളൂ, അത്രയ്ക്കന്നെ ഉള്ളൂ നമ്മൾ തമ്മിൽ.
Meanwhile,
ten minutes short film connected with L C U.
புதுசாக இருந்துச்சு. ஏன்னா ரொம்ப இவ்வளோ நாள் சினிமா ஃபீச்சர் ஃபிலிம் பண்ண பிறகு, யூஸ்வலி ஷார்ட் ஃபிலிம் பண்ண பிறகு தான் நம்ம ஃபீச்சர் ஃபிலிம் பண்ணுவோம். இவ்வளோ நாள் ஃபீச்சர் ஃபிலிம்க்கு அப்புறம் நம்ம ஒரு ஷார்ட் ஃபிலிம் பண்ணோம்.
അതാണ് എൽ സി യുവിന്റെ തുടക്കം. That is before Kaithi. Something happens before Kaithi. അങ്ങനെ ഒരു സംഭവം അതിപ്പോ അധികം താമസിയാതെ വരും.
கூடிய சீக்கிரம் ரிலீஸ் ஆகும்.
ഈ പുലി വരുന്നു പുലി വരുന്നു എന്ന് ഭീഷണിയേ ഉള്ളൂ, പുലി ഇല്ല.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
എന്തെങ്കിലും ആവട്ടെ.
സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്.
ജയ് ജിഞ്ചോ.